S R S Metal Industries, ഒരു I S O certified സ്ഥാപനം, Kanjirakode, Vadakkanchery. Phone nine eight four seven seven eight three seven nine eight, nine six four five nine double eight nine double eight.
Mundathikode മുപ്പത്തിയെട്ടാം division Ambalanada anganwadi wadakkanchery നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രന്റെ നേതൃത്വത്തിലുള്ള സംഘം സന്ദർശനം നടത്തി.
Councillor A D Aji, K A Bijesh എന്നിവർ ചെയർമാനോടൊപ്പമുണ്ടായിരുന്നു. മാതൃകാപരമായി അടിയന്തര ഘട്ടത്തിൽ തൊഴിലുറപ്പ് തൊഴിലാളികൾ നിർമ്മിച്ചു നൽകിയ കിണറിന് ആൾമറ കെട്ടിക്കൊടുത്തുകൊണ്ട് മാതൃകാ പ്രവർത്തനം ഏറ്റെടുത്ത ഡിവൈഎഫ്ഐ അമ്പലനട യൂണിറ്റിലെ പ്രവർത്തകരെ അദ്ദേഹം അഭിനന്ദിച്ചു.
നൂറ്റി അമ്പത്തൊന്നാം നമ്പർ അംഗൻവാടിയിൽ അയ്യങ്കാളി തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് നിർമ്മിച്ച കിണറിന് നമ്മുടെ പ്രദേശത്തെ ചെറുപ്പക്കാരായ ഒരു കൂട്ടം യുവാക്കളുടെ സന്നദ്ധ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടാണ് കിണറിന്റെ ചുറ്റുമതിൽ കിണർ നിർമ്മിച്ചു കഴിഞ്ഞപ്പോൾ ചുറ്റുമതിൽ ഒരു പ്രശ്നമായിരുന്നു. അംഗൻവാടിയിൽ വരുന്ന കുട്ടികളുടെ ജീവൻ സുരക്ഷ മുൻനിർത്തിക്കൊണ്ടാണ് ഒരു കൂട്ടം ചെറുപ്പക്കാർ രംഗത്തിറങ്ങാനും ഇവിടെ ചുറ്റുമതിൽ നിർമ്മിക്കാനും തയ്യാറായത്. ആ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്ത ചെറുപ്പക്കാരെ wadakkanchery നഗരസഭയ്ക്ക് വേണ്ടി പ്രത്യേകം അഭിനന്ദിക്കുകയാണ്.
V C V news, Mundathikode.